Hi friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൈറ്റി ഫ്രോക്കിൻ്റെ cutting and stitching video ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തുണി ഫോൾഡ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഞാൻ തുണി മടക്കിയതുപോലെ പേപ്പറിലാണ് ഇവിടെ മടക്കി കാണിക്കുന്നത്. ആദ്യം നീളത്തിലൊന്ന് മടക്കുക, പിന്നെ വീതിയിലും മടക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ നാല് ഭാഗമാണ് കിട്ടുക. അതിൻ്റെ ക്ലോസ്ഡ് സൈഡ് നമ്മുടെ നേരിട്ട് തന്നെ വെക്കുക, ഓപ്പൺ സൈഡ് ഓപ്പോസിറ്റ് ഭാഗത്ത് വരുന്നത് പോലെ വെക്കുക. അപ്പം ഞാൻ ആദ്യം ഫുൾ ലെങ്ത്ത് 48 ആണ് എടുക്കുന്നത്. അതിൽ 7 ഇഞ്ച് നമുക്ക് ഫ്രില്ലിന് പോവും. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ 7 7 ഇഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് താഴെ ഒരു 2 ഇഞ്ച് മാത്രം കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കിൽ കെട്ടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണത്. അപ്പോൾ നമുക്ക് ഫ്രില്ലിടാൻ വേണ്ടിയിട്ടാണ് ഈ 2 7 7 വെച്ചിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
അപ്പോൾ നമുക്കിനി ബാക്കി അളവുകൾ എടുത്തു കൊടുക്കാം. ആദ്യം ഹാഫ് ഷോൾഡർ 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. നെക്ക് വിട്ട് 2.75 അടയാളപ്പെടുത്തുന്നുണ്ട്. ആം ഹോളും 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഞാനിവിടെ ചെസ്റ്റ് അളവ് 36 ഇഞ്ചസിൻ്റെയാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് 36-നെ 4 ഭാഗമാക്കുമ്പോൾ നമുക്ക് 9 കിട്ടും. 9-ൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് 1 ഇഞ്ച് സ്റ്റിച്ച് അലവൻസും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ 11 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് 14 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു 10 ഇഞ്ചാണ് ഞാനിവിടെ റൗണ്ട് അടയാളപ്പെടുത്തുന്നത്.
നെക്ക് ലെങ്ത്ത് ഫ്രണ്ടിന് 5.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്.
It's so special, boy, how it feels when I'm with you.
ബാക്കിന് 4.5 inch mark ചെയ്തിട്ട് ഒരു ബോക്സ് പോലെ വരച്ച് റൗണ്ടാണ് നമ്മളിവിടെ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് റൗണ്ടിൽ നമുക്കൊന്ന് കർവ് ചെയ്തെടുക്കാം.
Just so you know,
arm hole കർവിനായിട്ട് ഞാനിവിടെ ഒരു 1 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ഒരു 1/2 ഇഞ്ച് ഇറക്കിയിട്ട് അതൊന്ന് വരച്ചെടുക്കാം. പിന്നെ ആം ഹോളിൻ്റെ 1/2 ഇഞ്ച് പോയിട്ട് ബാക്കി എത്രയുണ്ടെന്ന് നോക്കുക. അതിൻ്റെ ഹാഫ് എടുത്തിട്ട് നമുക്കൊന്ന് പുറത്തോട്ടൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഫ്രണ്ട് ആം ഹോളും നമുക്ക് ബാക്ക് ആം ഹോളും ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ അടയാളപ്പെടുത്തിയ മാർക്കിങ്ങൊക്കെ ഒന്ന് യോജിപ്പിച്ച് വരച്ചിട്ട് നമുക്ക് താഴം വരെ ഒന്ന് വരച്ചെടുക്കാം, ഒന്ന് ചെരിച്ച് വരച്ചെടുക്കാം. താഴത്ത് നമുക്ക് തൂങ്ങിക്കിടക്കാതിരിക്കാൻ ഒരു 1.5 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് നമുക്ക് ചെരിച്ച് വെട്ടിയെടുക്കാം. മാർക്ക് ചെയ്തിട്ട് വെട്ടിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുമ്പോൾ അവിടെ തൂങ്ങിക്കിടക്കും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്ക് ആം ഹോളും ബാക്ക് നെക്കും ഒക്കെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് സെപ്പറേറ്റ് ആണ് നമ്മൾ ഫ്രണ്ട് മാത്രം പിടിച്ചിട്ട് ഫ്രണ്ട് ആം ഹോളും ഫ്രണ്ട് നെക്കും വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 8 ഇഞ്ച് ലെങ്ത്താണ് എടുക്കുന്നത്. 1 ഇഞ്ച് അലവൻസും കൂടെ ചേർത്തിട്ട് 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ലീവ് റൗണ്ട് നമുക്കിവിടെ 7 ഇഞ്ചാണ് ആം ഹോൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടി കൊടുത്തിട്ട് 9 എടുക്കുന്നുണ്ട്.
ഒൻപതിൻ്റെ ആ മാർക്ക് ചെയ്ത് അവിടുന്ന് കുറച്ച് നീക്കിയിട്ട് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിൽ മാർക്ക് ചെയ്ത് അവിടുന്ന് നമുക്ക് ഈ 3.5 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് അവിടേക്ക് നമുക്കൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ഇട്ട് കൊടുക്കാം.
You're mine for sure.
നമുക്ക് അവിടുന്ന് ഒരു 1/4 ഇഞ്ച് നമുക്ക് പുറത്തോട്ടൊന്ന് ഇങ്ങനെ കർവ് ചെയ്തെടുത്തിട്ട് ഈ ലൈനിൻ്റെ ഹാഫ് ഒന്ന് കാണാം. ഹാഫ് 5.5 ഇഞ്ചാണ്. ആ 5.5 ഇഞ്ചിലോട്ട് നമ്മൾ ഈ 1/4 ഇഞ്ചിനെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒന്ന് അകത്തോട്ടൊരു 1/4 ഇഞ്ച് നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളുടെ സ്ലീവ് ഓപ്പൺ റൗണ്ട് 7 ഇഞ്ചാണ്. 1 ഇഞ്ച് സ്റ്റിച്ച് അലവൻസും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ ഞാൻ ഫ്രണ്ട് ആം ഹോളിനായിട്ടൊരു 1/4 ഇഞ്ച് കൂടി നമുക്കൊന്ന് കുഴിച്ചൊക്കെ വെട്ടിയെടുക്കാം. പിന്നെ കുറച്ച് ക്രോസ് പീസുകളാണ് ആവശ്യം. ഞാനൊരു സ്കെയിലിൻ്റെ അളവ് വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുത്ത് നമുക്കത് കുറച്ച് പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലോട്ട് വെക്കാൻ ഞാൻ ഇങ്ങനത്തെ ഒരു പീസ് നമ്മുടെ ബാക്കി തുണിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് നല്ല ഭാഗവും നല്ല ഭാഗവും കൂടെ ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know.
എന്നിട്ട് നമുക്ക് ചെറിയ കട്ടിങ്സ് കൊടുക്കാം. സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ തന്നെ നമുക്ക് ചെറിയ കട്ടിങ്സ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പുറകിലോട്ട് വെച്ചിട്ട് ഞാൻ ഡബിൾ സ്റ്റിച്ചാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം ഒരു സ്റ്റിച്ച് ഒന്ന് അരികത്തൂടെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ പുറത്തൂടെ ഒന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്തത്. ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്.
ബാക്ക് പാർട്ടിൻ്റെ നല്ല ഭാഗവും ക്രോസ് പീസിൻ്റെ നല്ല ഭാഗവും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ബാക്കിലൊരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയ കട്ടിങ്സ് സ്റ്റിച്ചിൽ തട്ടാതെ ഇട്ട് കൊടുക്കുകയാണ്.
Mm.
തിരിച്ച് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല ഭാഗവും ബാക്ക് പാർട്ടിൻ്റെ നല്ല ഭാഗവും കൂടെ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ പീസിനെ നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ അടിയിലോട്ട് വെച്ചിട്ട് ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ഷോൾഡർ ജോയിൻ ചെയ്ത് കിട്ടും. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ തുമ്പൊന്നും നമുക്ക് പുറത്ത് കാണില്ല.
It's so special, boy, how it feels when I'm with you. You got me doing things I never
shoulder join ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പാർട്ട് ബാക്കിലോട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah,
സ്ലീവിൻ്റെ താഴെ വശം ഒന്ന് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
for sure.
Sleeve attach ചെയ്ത് കൊടുക്കുമ്പോൾ നൈറ്റിയുടെ നല്ല ഭാഗവും സ്ലീവിൻ്റെ നല്ല ഭാഗവും കൂടെ ചേർത്ത് വെച്ച് സെൻറ്ററിൽ നിന്നിട്ട് നമ്മുടെ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടിയ ഭാഗത്ത് ഫ്രണ്ട് പാർട്ട് തന്നെ വരാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ബാക്കിലിരുന്ന് കെട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് പറഞ്ഞില്ലേ, അത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് ഉള്ള സ്ക്രൂ ഡ്രൈവറോ പെന്നോ പെൻസിലോ വെച്ച് നമുക്ക് തിരിച്ചിടാം. ഇതുപോലെ രണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു 7 ഇഞ്ച് ലെങ്ത്തിലുള്ള പീസ്. അപ്പോൾ അത് രണ്ടെണ്ണമായിട്ട് 4 പീസായിട്ടാണ് നമുക്ക് കിട്ടുക. ഫ്രണ്ടിൽ ബാക്കിൽ നിന്നും ഈ രണ്ട് പീസുകളാണ് കിട്ടുക. അപ്പോൾ അതിന് നമുക്കൊന്ന് ഫ്രണ്ട് പാർട്ടിലേക്ക് 2 പീസും ബാക്ക് പാർട്ടിലേക്കും 2 പീസുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനെ പ്ലീറ്റ്സ് ഇട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നൈറ്റിയിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നൈറ്റിയുടെ നല്ല ഭാഗവും പ്ലീറ്റ്സ് ഇട്ടതിൻ്റെ നല്ല ഭാഗവും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ജോയിൻ ചെയ്തിട്ട് വരാം.
Special, boy, how it feels when I'm with you. You got me
നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ട് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഷേപ്പിൻ്റെ ഭാഗം എത്തുമ്പോൾ നമ്മൾ വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
You're mine for sure. Yeah. Ooh, you're mine for sure.
താഴെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.